പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. സിബിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം സിബിൽ സ്കോർ കുറയാതിരിക്കാനെന്നും സിബിൽ സ്കോർ കൂടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ജീവിതത്തിലെ പല പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പെട്ട് എടുത്ത ലോൺ കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റാതാവുകയും പിന്നീട് അത് settlement സ്റ്റാറ്റസിലോട്ട് പോവുകയും ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് ഇന്ന് അവർക്ക് ലോൺ നൽകാൻ തയ്യാറാകുക എന്നുള്ളത്. പല ബാങ്കുകളും ഇന്ന് settlement ചെയ്താലും ലോൺ നൽകുന്നുണ്ട്. അപ്പം ഏതൊക്കെ സ്ഥാപനങ്ങളാണ് അങ്ങനെ settlement ചെയ്താലും ലോൺ നൽകുന്നതെന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാമത് ഒരു എപ്പിസോഡ് കൂടെ ചെയ്യുന്നുണ്ട്. ആ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്യാതെ തന്നെ നമുക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നതെന്നുള്ളതാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത് ഒരു ലോൺ എടുത്തിട്ട് ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതാവുകയും പിന്നീട് നമ്മളൊരു ബാങ്കിനെ സമീപിച്ച് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് അവർ റിജക്ട് ചെയ്യുകയും ചെയ്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളവും, അതുപോലെ തന്നെ ലോൺ ഏത് തരം ലോണുകളാണെങ്കിലും കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റാതായവർക്ക് ഏതൊക്കെ ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാകുമെന്നും ഏതൊക്കെയാണ് ബാങ്കുകളുടെ പേരെന്നുമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ പരിശോധിക്കുന്നത്. അതിനു മുമ്പായിട്ട് എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് settlement ചെയ്യുകയും ഇനി എഡ്യൂക്കേഷൻ ലോൺ settlement ചെയ്യാനായി വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്ക് ലോൺ കിട്ടാൻ എന്തൊക്കെയാണ് സാധ്യതകളെന്നുമാണ് ആദ്യം നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏത് ബാങ്കിലാണോ ആദ്യം അപേക്ഷിച്ച് ലോൺ നമുക്ക് കിട്ടുകയും പിന്നീട് അതേ ബാങ്കിൽ settlement ചെയ്യുകയും ചെയ്തിട്ട് വീണ്ടും ഒരു ലോൺ ആ ബാങ്കിനെ തന്നെ സമീപിച്ചാൽ ലോൺ കിട്ടാനുള്ള സാധ്യത ഉണ്ടോ എന്നും സാധ്യത ഉണ്ടെങ്കിൽ അതിന്റെ മാനദണ്ഡം എന്താണെന്നുമാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും പരിശോധിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്ന്, എഡ്യൂക്കേഷൻ ലോൺ settlement ചെയ്താലും ലോൺ നൽകുന്ന ബാങ്കുകൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിന്റെ കുറച്ച് മാനദണ്ഡങ്ങൾ ഞാൻ നിങ്ങളോട് പെട്ടെന്ന് പറഞ്ഞുതരാം. ഒന്ന്, അൻപത് ശതമാനത്തിൽ കൂടുതൽ തുക ലോൺ ക്ലോസ് ചെയ്തിട്ടില്ലാത്ത കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയൊരു ബാങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ അവർ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകും. ഈ അമ്പത് ശതമാനത്തിൽ കൂടുതലാണെങ്കിലും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവുന്ന ബാങ്കുകളുണ്ട്. അതിന്റെ പേര് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് ഇപ്പൊ ഓൾറെഡി സെറ്റിൽ ചെയ്യുകയും കുറച്ച് തുക മാത്രം സെറ്റിൽ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വളരെ പെട്ടെന്ന് ലോൺ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു മാനദണ്ഡമാണ് നമ്മൾ അൻപത് ശതമാനത്തിൽ കൂടുതൽ തുക അതല്ലെങ്കിൽ പരമാവധി ഇരുപത്തഞ്ച് രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ സെറ്റിൽ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്ന വ്യവസ്ഥ. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ പെട്ടെന്ന് പറയാം. അതായത് ഒരു എ എന്ന് പറയുന്ന ഒരാള് രണ്ട് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എഡ്യൂക്കേഷൻ ലോൺ എടുത്തു. കുറച്ചു കാലം കൃത്യമായിട്ട് അടച്ചു പോകാൻ പറ്റിയില്ല.
പിന്നീട് അദ്ദേഹം ബാങ്കിനെ സമീപിക്കുമ്പോൾ മുഴുവൻ കുടിശ്ശികയായിട്ട് കിടക്കുന്നത് അഞ്ചു ലക്ഷം രൂപയാണ്. ആ കസ്റ്റമർ സെറ്റിൽമെന്റിന് എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ബാങ്ക് നാല് ലക്ഷം രൂപ settlement ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാലും നിങ്ങളത് നാല് ലക്ഷം രൂപ settlement എടുത്താൽ പല ബാങ്കുകളും നിങ്ങൾക്ക് പിന്നീട് ലോൺ നൽകാൻ തയ്യാറാകത്തില്ല. settlement എടുക്കുമ്പോൾ പരമാവധി ലോൺ തുകയുടെ അൻപത് ശതമാനത്തിൽ കൂടാൻ പാടില്ലെന്നാണ് ബാങ്കിന്റെ വ്യവസ്ഥ. അങ്ങനെ ഉണ്ടെങ്കിലേ പിന്നീട് മറ്റ് ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാകത്തുള്ളൂ. അതായത് അഞ്ചു ലക്ഷം രൂപ കുടിശ്ശിക വന്ന കസ്റ്റമറിന് പരമാവധി രണ്ടര ലക്ഷം രൂപ വരെ എടുക്കാം, അതിൽ കൂടുതൽ settlement എടുക്കാൻ പാടില്ല. അതേസമയത്ത് പത്ത് ലക്ഷം രൂപ കുടിശ്ശിക വരുന്ന കസ്റ്റമർ ആണെങ്കിൽ പോലും പരമാവധി രണ്ടര ലക്ഷം രൂപ വരെ settlement എടുക്കാൻ പാടുള്ളൂ. രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്ന ക്യാപ്പ് നിശ്ചയിച്ചിട്ടുണ്ട്. അത് കാരണം രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ settlement എടുക്കുന്ന ഒരു കസ്റ്റമറിന് പിന്നീട് പല ബാങ്കുകളും ലോൺ നൽകത്തില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇതുവരെ സെറ്റിൽ ചെയ്തവരും ഇനി സെറ്റിൽ ചെയ്യാനെ കൊണ്ട് ജീവിത സാഹചര്യങ്ങളിൽ നിൽക്കുന്നവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് മാത്രമേ സെറ്റിൽ ചെയ്യാൻ നിങ്ങൾ നോക്കാവൂ. അതല്ലെങ്കിൽ പിന്നീട് പല ബാങ്കുകളിൽ ലോൺ ചെന്നാൽ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് അക്കൗണ്ട് റീഓപ്പൺ ചെയ്ത് അവർ പറയുന്ന തുക അടച്ച് ക്ലോസ് ചെയ്ത് ലെറ്റർ ബാങ്കിൽ നൽകാൻ തയ്യാറാണെങ്കിൽ ലോൺ എടുത്ത അതേ ബാങ്ക്, അതായത് settlement ചെയ്ത് തന്നെ അതേ ബാങ്കിൽ നിന്ന് തന്നെ വീണ്ടും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. ഇപ്പൊ എ എന്ന് പറയുന്ന ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്തു, അത് നമ്മൾ സെറ്റിൽ ചെയ്തു. എന്നിട്ട് ആ എ എന്ന് പറയുന്ന ബാങ്കിൽ തന്നെ നമ്മൾ വീണ്ടും ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് ലോൺ നൽകാൻ അവർ തയ്യാറാവും. നിബന്ധനയുണ്ട്. നിബന്ധന എന്ന് പറയുന്നത് നിങ്ങൾ എത്ര രൂപയാണോ ആ ബാങ്കിൽ നഷ്ടം വരുത്തി നിങ്ങൾ കുടിശ്ശിക settlement ചെയ്തത് ആ തുക പൂർണ്ണമായും നിങ്ങൾ അടയ്ക്കാൻ തയ്യാറാണോ, അല്ലെങ്കിൽ ആ തുകയും അതിന്റെ പലിശയും ബാങ്ക് പറയുന്നത് എത്ര തുകയാണോ ആ തുക അടയ്ക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ ബാങ്ക് നിങ്ങൾക്ക് ലോൺ നൽകത്തുള്ളൂ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കഴിവതും നിങ്ങൾ ഇങ്ങനെ ഒരു സെറ്റിൽമെന്റോ അതല്ലെന്നുണ്ടെങ്കിൽ writtenoff, D P D ഇങ്ങനെയുള്ള, അതായത് അടവ് കൃത്യമായിട്ട് തെറ്റിപ്പോയ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സെയിം അതേ ബാങ്കിൽ തന്നെ വീണ്ടും ആപ്ലിക്കേഷൻ കൊടുക്കാതിരിക്കുക. പകരമായിട്ട് വേറൊരു ബാങ്ക് ബാങ്ക് മാറി ആപ്ലിക്കേഷൻസ് കൊടുക്കുക. ബാങ്ക് മാറി ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് കൊണ്ട് പലപ്പോഴും പല ഡീവിയേഷൻസും പല ബാങ്കിനും പല നിബന്ധനകളാണ് ലോൺ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടും സിബിലിന്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും സിബിലിന്റെ ഡീറ്റെയിലുമായി ബന്ധപ്പെട്ടും. അപ്പം മറ്റു ബാങ്കുകളുടെ ഡീവിയേഷൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഏതൊക്കെ ബാങ്കുകളാണ് നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ പൂർണ്ണമായി സെറ്റിൽ ചെയ്താലും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നതെന്നും ആ ബാങ്കുകളുടെ പേരുമാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ബാങ്ക് എന്ന് പറയുന്നത് എച്ച് ഡി എഫ് സി ബാങ്കാണ്. ഇത് എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. എൻ്റെ അടുത്ത് വന്നൊരു കസ്റ്റമറിന് അറുന്നൂറ്റി നാൽപ്പത് മാത്രമായിരുന്നു CIBIL score. അവരാകെ എടുത്ത ലോൺ എഡ്യൂക്കേഷൻ ലോണാണ്. സാലറി ഉണ്ട്, ബാങ്കിന്റെ മറ്റ് നിബന്ധനകളെല്ലാം പാലിച്ചിട്ടുള്ള കസ്റ്റമർ. ആ കസ്റ്റമറിന് H D F C bank loan നൽകി. H D F C limited ആണ് അന്ന് ലോൺ നൽകിയത്. ഇന്ന് അത് H D F C bank ആണ്. H D F C ലിമിറ്റഡും H D F സിയും മെർജായി ഇന്ന് ഒറ്റ ഇതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് H D F C bank.
അവർക്ക് എഡ്യൂക്കേഷൻ ലോൺ settlement ചെയ്താലും നൂറ് ശതമാനം തുക settlement ചെയ്താലും അവർ അവർ കൺസിഡർ ചെയ്യത്തില്ല. മറ്റ് മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിരിക്കണം. അതേപോലെ തന്നെ H D F C bank credit card എടുത്ത കസ്റ്റമേഴ്സിനും അത് settlement ചെയ്താലും അവരത് കൺസിഡർ ചെയ്യുന്നില്ല. പല കസ്റ്റമേഴ്സിനും ക്രെഡിറ്റ് കാർഡിന്റെ ഇഷ്യൂ ആയിട്ട് ചെല്ലുന്നവർക്ക് H D F C bank loan നൽകാൻ തയ്യാറായിട്ടുണ്ട്, തയ്യാറാവുന്നുണ്ട്, നാളെയും തയ്യാറാകുമെന്നാണ് എന്റെ വിശ്വാസം. അതേപോലെ തന്നെ അവർ പ്രധാനമായിട്ടും ഈ ഒരു കാര്യത്തിൽ നോക്കുന്ന കാര്യം വിൽഫുൾ ഡിഫോൾട്ടർ അല്ലെന്ന് ബാങ്ക് ഉറപ്പുവരുത്തും. നമ്മളിപ്പോ ഒരാൾ എടുത്ത ലോണുകളെല്ലാം തെറ്റിച്ചിട്ട് ആ ലോൺ വീണ്ടും എച്ച് ഡി എഫ് സിയെ സമീപിച്ച് H D F C bank loan നൽകത്തില്ല. പകരമായിട്ട് വിൽഫുൾ ഡിഫോൾട്ടർ അല്ല, മനഃപൂർവ്വമായിട്ട് ഡിഫോൾട്ട് ചെയ്ത അല്ല എന്ന് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് H D F C bank നിങ്ങൾക്ക് ലോൺ നൽകാം. മറ്റടവുകളെല്ലാം ക്ലിയർ ആയിരിക്കണം. അതായത് എഡ്യൂക്കേഷൻ ലോൺ എടുത്തു, settlement ചെയ്തു, നിങ്ങൾ എച്ച് ഡി എഫ് സി ബാങ്കിനെ സമീപിച്ചാൽ അവർ ലോൺ നൽകാൻ തയ്യാറാവും. അതേസമയത്ത് എടുത്ത ലോണുകളെല്ലാം നിങ്ങൾ അടവ് തെറ്റിച്ചിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിനെ സമീപിച്ചിട്ട് ലോൺ എടുക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും അവർ ലോൺ നൽകത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് H D F C ബാങ്കാണ്. ഇനിയും നമ്മൾ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതാണെന്ന് നോക്കാം. രണ്ടാമത്തെ ബാങ്ക് എന്ന് പറയുന്നത് ഫെഡറൽ ബാങ്ക് ആണ്. ഫെഡറൽ ബാങ്ക് ഒരു ലോൺ നൽകണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് settlement ചെയ്ത കേസുകൾക്ക് ഒരു ലോൺ നൽകണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചില മാനദണ്ഡങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതായത് ലോൺ settlement കഴിഞ്ഞാലും ഏത് ലോൺ ആണെങ്കിലും ഇരുപത്തിനാല് മാസം കഴിഞ്ഞ ലോൺ ആണെങ്കിൽ മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അതുപോലെ തന്നെ വിൽഫുൾ ഡിഫോൾട്ടർ അല്ലെന്ന് അവർ ഉറപ്പുവരുത്തും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമ്മളൊരു ലോൺ എടുത്തു രണ്ടായിരത്തി പത്തില്, അതായത് നമ്മൾ settlement ചെയ്തത് രണ്ടായിരത്തി പതിനഞ്ചിലാണെങ്കിൽ ഇന്ന് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ചെന്നാൽ ബാങ്ക് പരിഗണിക്കും. അതേ സമയത്ത് നമ്മൾ settlement ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെങ്കിൽ ഇന്ന് നമ്മൾ ചെന്നാൽ ബാങ്ക് പരിഗണിക്കത്തില്ല. അതായത് മിനിമം രണ്ടു വർഷത്തിന് മുമ്പെങ്കിലും ആയിരിക്കണം settlement നടന്നിട്ടുണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ബാങ്ക് അത് അംഗീകരിക്കുകയും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. ഒരു കാര്യം നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പായിരിക്കണം, മറ്റ് ലോണുകളല്ല എടുത്ത മറ്റ് ലോണുകളെല്ലാം കറക്റ്റ് അടവായിരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതായത് വിൽഫുൾ ഡിഫോൾട്ടർ അല്ല എന്ന് ബാങ്കിന് ബോധ്യമായെങ്കിൽ മാത്രമേ ബാങ്ക് നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. ഫെഡറൽ ബാങ്കിന്റെ അഡീഷണൽ ആയിട്ടുള്ള അടുത്തൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഗ്യാരണ്ടി നിന്ന ലോണുകൾ writtenoff വന്നാലും ഇരുപത്തിനാല് മാസം കഴിഞ്ഞ ലോണുകളാണെന്നുണ്ടെങ്കിൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകും. അതായത് ഞാൻ ഒരാൾക്ക് ജാമ്യം നിന്നു, ആ ആള് ലോൺ അടക്ക് അടവ് തെറ്റിക്കുകയും അത് writtenoff ചെയ്യുകയും ചെയ്താൽ പോലും ഞാൻ പിന്നീട് ഒരു ലോണിന് സമീപിക്കുന്ന സമയത്ത് writtenoff ചെയ്ത കാലഘട്ടം കഴിഞ്ഞ് രണ്ടു വർഷം കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിനെ സമീപിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടാൻ ചാൻസസും ഉണ്ട്. അതുപോലെ തന്നെ cibilscore കോ ആപ്ലിക്കന്റിന് അറുന്നൂറ്റി ഇരുപതെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഫെഡറൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകും. ഏറ്റവും ലീസ്റ്റ് കോ ആപ്ലിക്കന്റിന് അറുന്നൂറ്റി ഇരുപതെങ്കിലും ഉണ്ടായാൽ പോലും ഫെഡറൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാകും. അപ്പം ഏതൊക്കെ ഒന്ന് H D F C bank education loan ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ആണെന്നുണ്ടെങ്കിലും settlement ചെയ്താലും അവരത് കൺസിഡർ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകും.
കണ്ടീഷൻ ഉണ്ട്, വിൽഫുൾ ഡിഫോൾട്ടർ ആവാൻ പാടില്ല, എടുത്ത മറ്റു ലോണുകളൊന്നും തെറ്റാൻ പാടില്ല. ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഏത് തരം ലോണുകളാണെങ്കിലും, എഡ്യൂക്കേഷൻ ലോണെന്നോ ക്രെഡിറ്റ് കാർഡെന്നോ നിർബന്ധമില്ല, എന്ത് തരം ലോണുകളാണെങ്കിലും നിങ്ങൾ ലോൺ എടുത്തിട്ട് settlement ചെയ്തവരാണെങ്കിൽ ലോൺ settlement കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിനാല് മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫെഡറൽ ബാങ്ക് അത് പരിഗണിച്ച് നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. മൂന്നാമത്തെ ബാങ്ക് എന്ന് പറയുന്നത് I C I C bank ആണ്. I C I C ബാങ്കിന്റെ നിബന്ധനകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ലോൺ എടുത്ത് settlement കഴിഞ്ഞതിന് ശേഷം പതിനെട്ട് മാസം പൂർത്തിയായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവർ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റു ബാങ്കുകളുടെ കൂട്ട് തന്നെ വിൽഫുൾ ഡിഫോൾട്ടർ ആവാൻ പാടില്ലെന്ന് ഉറപ്പുവരുത്തും. അതായത് എടുത്ത ലോണുകളെല്ലാം തെറ്റിച്ചിട്ട് I C I C ബാങ്കിലോട്ട് ചെന്നാൽ അവർ നിങ്ങൾക്ക് ലോൺ നൽകത്തില്ല. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഒരു ലോണിന് അടവ് തെറ്റേണ്ട ഒരു അവസ്ഥ വന്നു, ആ സാഹചര്യം നിങ്ങൾക്ക് ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകും ബാങ്കുകൾ. അതുപോലെ തന്നെ മറ്റടവുകളെല്ലാം കൃത്യമായിരിക്കണം. മറ്റ് സിബിൽ റിപ്പോർട്ടിനകത്തിലുള്ള മറ്റ് ലോണുകളെല്ലാം അടവ് കൃത്യമായിരിക്കണം, ഡിഫോൾട്ട് ആവാൻ പാടില്ല. അതേപോലെ തന്നെ സെയിം ബാങ്ക് ആവാൻ പാടില്ല. അതായത് H D F C bank ആണെങ്കിലും ഫെഡറൽ ബാങ്ക് ആണെങ്കിലും I C I C bank ആണെങ്കിലും നമ്മൾ സെയിം ബാങ്കിൽ തന്നെ, അതായത് ആ ബാങ്കിൽ തന്നെ ലോൺ എടുത്ത് അവിടെ തന്നെ settlement വാങ്ങിച്ചതിന് ശേഷം അതേ ബാങ്കിൽ തന്നെ വീണ്ടും ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അവർ ലോൺ നൽകാൻ തയ്യാറാവും. കണ്ടീഷൻ ഉണ്ട്. കണ്ടീഷൻ എന്ന് പറയുന്നത് എത്ര രൂപയാണോ നിങ്ങൾ settlement എടുത്തത് ആ തുക പൂർണ്ണമായി നിങ്ങൾ അടയ്ക്കാൻ തയ്യാറായാൽ മാത്രമേ പിന്നീട് ആ ബാങ്കുകൾ ലോൺ നൽകത്തുള്ളൂ. പകരമായിട്ട് നിങ്ങൾ ലോൺ എടുത്ത ബാങ്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റേതെങ്കിലും ബാങ്കിനെ സമീപിച്ച് ലോൺ ആപ്ലിക്കേഷൻ കൊടുത്താലാണ് ഇത് സാധ്യമാകുക. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൽ ലോൺ എടുത്ത കസ്റ്റമർ അവിടെ settlement വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ I C I C പോയാൽ I C I C ബാങ്കിൽ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. അതേസമയത്ത് വീണ്ടും ഫെഡറൽ ബാങ്കിൽ തന്നെയാണ് പോകുന്നതെങ്കിൽ ഫെഡറൽ ബാങ്ക് ലോൺ നൽകാൻ തയ്യാറാവത്തില്ല. തയ്യാറാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ settlement ചെയ്ത അല്ലെ എഴുതി തള്ളിയ തുക കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ അവർ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാകത്തുള്ളൂ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നാഷണലൈസ്ഡ് ബാങ്ക്, ഷെഡ്യൂൾഡ് ബാങ്ക് ആണെങ്കിലും പ്രൈവറ്റ് ബാങ്ക്സ് ആണെങ്കിലും എൻ ബി ഒ, നമ്മൾ ഈ പറഞ്ഞ പേരുകളുള്ള ഏത് ബാങ്ക് ആണെങ്കിലും നിങ്ങൾ അവരുടെ സെയിൽസ് ടീമുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് പോയി ലോണിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ മാനേജർ ലെവലിലോ ബാങ്കിന്റെ മാനേജർ ലെവൽ വഴിയോ പോകുന്നതിനേക്കാളും നല്ലത് ആ ബാങ്കിന്റെ സെയിൽസ് ടീമുമായി ബന്ധപ്പെട്ട് ആ സെയിൽസ് എക്സിക്യൂട്ടീവ് വഴി ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ നാഷണലൈസ്ഡ് ബാങ്ക്, നിങ്ങൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ settlement ചെയ്താൽ പോലും ലോൺ കൊടുത്ത അനുഭവം എനിക്ക് പേഴ്സണലി ഉണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് സെയിൽസ് ടീം വഴി തന്നെ നിങ്ങൾ ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്ത് തരം ലോൺ എടുത്തിട്ട് settlement ചെയ്താലും ഇനി ഒരു ഓപ്ഷൻ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് ആ ഓപ്ഷൻ തുറന്നു തരാൻ എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, സഹോദരങ്ങളൊക്കെ സിബിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സീരീസ് അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അത് അവർക്ക് ഉപകാരപ്പെടും. ഒരു വീഡിയോയും ഒന്നല്ല രണ്ട് വീഡിയോകളോട് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, സിബിൽ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു തരാനും, അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് സിബിൽ ചെക്ക് ചെയ്യാതെ തന്നെ ലോൺ നൽകാൻ തയ്യാറാകുന്നതെന്നുകൂടെ രണ്ട് വീഡിയോ സീരീസിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.